ഇരുട്ട് നിറഞ്ഞ ഈ ഗുഹയിലാണ് സീതയെ ഒളിപ്പിച്ചതെങ്കിൽ സീതയുടെ ധൈര്യത്തിനൊരു അവാർഡ് കൊടുക്കേണ്ടി വരും. അത്രയും ക്രീപ്പി വൈബാണ് ഇതിനകത്ത്. ഈ ഗുഹയുടെ ഉള്ളിലൂടെ വെള്ളച്ചാട്ടത്തെ കണക്ട് ചെയ്തുകൊണ്ട് രാവണന്റെ കോട്ടയിലേക്ക് ഒരു രഹസ്യ തുരങ്കമുണ്ടെന്ന് പറയപ്പെടുന്നു. അല്ലാതെ ഈ മലയുടെ മുകളിൽ വേറൊരു മനുഷ്യക്കുഞ്ഞ് പോലും ഇല്ല. എങ്ങാനും ഈ ഗുഹയുടെ ഉള്ളിലേക്ക് കയറിപ്പോയിട്ട് അവിടെ പെട്ടുപോയി കഴിഞ്ഞാൽ പിടിച്ചു കയറ്റാൻ ഒരു കുട്ടേട്ടനും ആ നേരത്ത് കാണില്ല. ഇതിനകത്ത് ഇരുട്ട് ചിലപ്പോൾ നമ്മളെ പേടിപ്പിച്ചില്ല എന്ന് വിചാരിച്ചാലും ഇവിടുത്തെ വവ്വാലുകൾ നമ്മളെ എന്തായാലും പേടിപ്പിക്കും. രാവണന്റേതെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഈ ശ്രീലങ്കയിൽ. രാവണന്റെ കോട്ട എന്നറിയപ്പെടുന്ന സിഗിരിയ എന്ന സ്ഥലമാണ് അതിലെ ഏറ്റവും ഫേമസ്. ഒരു കാടിന് നടുവിൽ വലിയൊരു പാറയിൽ പണിതിരിക്കുന്ന ഒരു കോട്ടയാണിത്. ഇതിന്റെ മുകളിലേക്ക് കയറുന്നത് തന്നെ ഒരു ടാസ്ക്കാണ്. ഇതിന്റെ മുകളിലെ കോട്ട രാവണൻ തന്റെ ഭരണകാലത്ത് പണിതതാണെന്നാണ് വിശ്വാസം. ഇതുകൂടാതെ വേറെയും രാവണൻ റിലേറ്റഡ് അട്രാക്ഷൻസ് ഉണ്ട് ശ്രീലങ്കയിൽ. അതിൽ മറ്റൊരു കിടിലൻ സ്പോട്ടാണ് ravanas cave, അതായത് രാവണന്റെ ഗുഹ. രാവണൻ സീതയെ തട്ടിക്കൊണ്ടുവന്നത് ഇങ്ങോട്ടാണെന്നാണ് പറയപ്പെടുന്നത്. ഒരു കാടിന് നടുവിൽ മലയുടെ മുകളിലുള്ള ഈ രഹസ്യ ഗുഹ രാവണൻ മെഡിറ്റേഷൻ ചെയ്തിരുന്ന സ്ഥലമായിരുന്നു. സീതയെ തട്ടിക്കൊണ്ടുവന്നപ്പോൾ രഹസ്യമായി ഒളിപ്പിക്കാൻ സീതയെ ഈ ഗുഹയിൽ പാർപ്പിച്ചിരുന്നു എന്നും പറയപ്പെടുന്നു. ഈ പാറക്കെട്ടുകൾക്ക് ഏതാണ്ട് നാലായിരം വർഷം പഴക്കമുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. ഈ ഭാഗത്തുള്ള രാവണന്റേതെന്ന് പറയപ്പെടുന്ന സ്ഥലങ്ങളെല്ലാം തമ്മിൽ ഒരു സീക്രട്ട് കണക്ഷൻ ഉണ്ടത്രേ. RAVANA ഫോൾസ് എന്ന് വിളിക്കുന്ന ഒരു ഫേമസ് വാട്ടർഫോൾ ഉണ്ട് ഇങ്ങോട്ട് വരുന്ന വഴിയിൽ. വളരെ ഉയരത്തിൽ മലയുടെ മുകളിൽ നിന്ന് ചാടുന്ന ഈ വെള്ളച്ചാട്ടത്തിന്റെ പുറകിൽ ഒരു സീക്രട്ട് പാസേജ് ഉണ്ടെന്നാണ് വിശ്വാസം. ഈ വാട്ടർഫോളിനടുത്താണ് രാവണാസ് കേവും സ്ഥിതി ചെയ്യുന്നത്. ആ വലിയ ഗുഹയുടെ ഉള്ളിലൂടെ പോയാൽ ഈ വാട്ടർഫോളിന്റെ പുറകിലെത്തുമെന്നും ഇത് രണ്ടും കണക്ട് ചെയ്ത് രാവണന്റെ കൊട്ടാരത്തിലേക്ക് വഴിയുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നു. ഇവിടുത്തെ തന്നെ മറ്റൊരു ഫേമസ് അട്രാക്ഷനായ ഭൂമിക്കടിയിലെ ഒരു ഗുഹയും അതിനുള്ളിലെ തടാകവും ഞാൻ നേരത്തെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർ അതിന്റെ വീഡിയോ കാണുക. ഡിസ്ക്രിപ്ഷനിലും മുകളിലെ ഐ ബട്ടണിലും ഞാൻ ലിങ്ക് കൊടുക്കാം. ഭൂമിക്കടിയിലേക്ക് നൂറ് മീറ്ററോളം ആഴത്തിൽ കിടക്കുന്ന ഒരു കേവാണിത്. ഇതിന് താഴെ ഒരു വലിയ തടാകവുമുണ്ട്. അങ്ങോട്ട് ആ ഇടുങ്ങിയ ഗുഹയിലൂടെ ഇറങ്ങി പോകുന്നത് തന്നെ പേടിപ്പെടുത്തുന്ന ഒരു അനുഭവമാണ്. ക്ലോസ്ട്രോഫോബിയ ഉള്ളവരാണെങ്കിൽ, അതായത് ഇടുങ്ങിയ സ്ഥലങ്ങളിൽ കൂടി പോകുമ്പോൾ പേടി തോന്നുന്നവരാണെങ്കിൽ ആ വീഡിയോ കാണാതിരിക്കുന്നതാവും നല്ലത്. ഭൂമിക്കടിയിലുള്ള ഒരു വലിയ ജലാശയവും ഈ ഗുഹയും പിന്നെ RAVANA ഫോൾ എന്ന നേരത്തെ പറഞ്ഞ ആ വെള്ളച്ചാട്ടവും രാവണന്റെ രഹസ്യ സങ്കേതമായ രാവണാസ് കേവും എല്ലാം ഒരേ സ്ഥലത്ത് ഒരു നേർരേഖ പോലെയാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ സ്ഥലങ്ങളെല്ലാം ഭൂമിക്കടിയിലൂടെയും മലകൾക്കിടയിലൂടെയും തമ്മിൽ തമ്മിൽ തുരങ്കങ്ങൾ വഴി കണക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്ന സിദ്ധാന്തങ്ങൾ ഒരു വിധത്തിൽ സത്യമാണെന്ന് വേണം വിചാരിക്കാൻ. ഇന്ന് ഈ പോയിന്റുകളെല്ലാം ടൂറിസ്റ്റ് സ്പോട്ടുകളാണ്. ഇവയെല്ലാം നമുക്ക് പോയി കാണാനും പറ്റും. അതിനെപ്പറ്റിയുള്ള വിശദമായ വിവരങ്ങളും ഇങ്ങോട്ടൊക്കെ എങ്ങനെ പോകാമെന്നും നമ്മൾ ഇതിൽ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. srilanka യാത്ര പ്ലാൻ ചെയ്യുന്നവരാണെങ്കിൽ ആ വീഡിയോ കണ്ടാൽ മാത്രം മതി. എല്ലാ വിവരങ്ങളും ബഡ്ജറ്റ് ഡീറ്റെയിൽസും പോകാനുള്ള സ്ഥലങ്ങളും അതിൽ വിശദമായി വിവരിച്ചിട്ടുണ്ട്. രാവണന്റെ രഹസ്യ സങ്കേതമായ ravanas cave എന്ന ഭീമൻ ഗുഹയുടെ ഉള്ളിലേക്കുള്ള വഴിയാണിത്. ഒരു വലിയ മലയുടെ മുകളിൽ കാടിന് നടുവിലാണ് ഇതുള്ളത്.
ചെറിയ സ്റ്റെപ്പുകൾ പണിത് വെച്ചിട്ടുള്ളത് കൊണ്ട് മല കയറി തുടങ്ങുമ്പോൾ നമുക്ക് വലിയ പേടിയൊന്നും തോന്നില്ല. എന്നാൽ കയറി കയറി പകുതിയാവുമ്പോഴാണ് ആ കാടിന്റെ ഒരു നിഗൂഢമായ ഫീല് നമുക്ക് അനുഭവിക്കാൻ തുടങ്ങുന്നത്. ഒറ്റയ്ക്കാണെങ്കിൽ നല്ല രീതിയിൽ പേടിയാവും. മലയുടെ അരികിലൂടെ മരങ്ങൾക്കിടയിൽ പണിത് വെച്ചിരിക്കുന്ന ഈ സ്റ്റെപ്പുകൾ നേരെ കൊണ്ടുപോകുന്നത് ആ രാവണന്റെ ഗുഹയുടെ എൻട്രൻസിലേക്കാണ്. കമ്പി കൊണ്ടുണ്ടാക്കി വെച്ചിരിക്കുന്ന ചെറിയ സ്റ്റെപ്പുകളും കൈവരികളും ഒക്കെ പിടിച്ച് നമുക്ക് ഗുഹയ്ക്കുള്ളിലേക്ക് കടക്കാം. ഇതിനകത്താണ് seetha ഇരുന്നതെങ്കിൽ സീതയുടെ ധൈര്യത്തിനൊരു അവാർഡ് കൊടുക്കേണ്ടി വരും. അത്രയും ക്രീപ്പി വൈബാണിവിടെ. വലിയൊരു എൻട്രൻസും അതിലൂടെ ഉള്ളിലേക്ക് പോകുന്തോറും ഇരുട്ടും, അതിന്റെ കൂടെ വവ്വാലുകളുടെ ഒരു അസ്വസ്ഥമായ ശബ്ദങ്ങളും. ഇതിനകത്ത് ഇരുട്ട് ചിലപ്പോൾ നമ്മളെ പേടിപ്പിച്ചില്ല എന്ന് വിചാരിച്ചാലും ഇവിടുത്തെ വവ്വാലുകൾ നമ്മളെ എന്തായാലും പേടിപ്പിക്കും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഈ ഗുഹയും ഇതിന്റെ ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങളും ഭൂമിക്കടിയിലൂടെ കണക്റ്റഡ് ആണെന്നാണ് പറയുന്നത്. ഈ ഗുഹയിലൂടെ പോയാൽ മറ്റേ അറ്റത്ത് രാവണന്റെ കൊട്ടാരമാണെന്നാണ് ഇവിടുത്തെ കരക്കമ്പി. മലയുടെ മുകളിലായതുകൊണ്ട് തന്നെ നമ്മൾ കയറി വരുന്ന വഴിക്ക് ദൂരേന്ന് കാണാം ഇതിന്റെ എൻട്രൻസ്. മരങ്ങൾക്ക് നടുവിൽ വേറെ എങ്ങോട്ടുള്ള ഒരു പോർട്ടൽ പോലെ വായും പൊളിച്ചു നിൽക്കുന്ന ഒരു കൂറ്റൻ ഗുഹ. ഇത്രയും ക്രീപ്പിയായ ഒരു ടൂറിസ്റ്റ് സ്പോട്ട് ഇതിനു മുന്നേ ഞാൻ പോയിട്ടില്ല. ഒറ്റയ്ക്കൊക്കെ കാടിനുള്ളിലുള്ള ഈ കേവിനടുത്തേക്ക് വന്നാൽ തന്നെ നമ്മൾ പേടിച്ച് ബോധം പോവും. അത്രയും നിഗൂഢമായ ഒരു സ്ഥലം. നിങ്ങൾ ശ്രീലങ്കയിലേക്ക് ട്രിപ്പ് ഇടുമ്പോൾ ഈ ലൊക്കേഷനും മറക്കാതെ ആഡ് ചെയ്യുക. പക്ഷെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇങ്ങോട്ട് ഒറ്റയ്ക്ക് വരാൻ നിൽക്കണ്ട. മോർണിംഗ് സമയത്ത് ആരുടെയെങ്കിലും കൂടെ ഈ cave എക്സ്പ്ലോർ ചെയ്യാൻ വരുന്നതായിരിക്കും നല്ലത്. അല്ലാതെ ഈ മലയുടെ മുകളിൽ വേറെ ഒരു മനുഷ്യക്കുഞ്ഞ് പോലും ഇല്ല. എങ്ങാനും ഈ ഗുഹയുടെ ഉള്ളിലേക്ക് കയറിപ്പോയിട്ട് അവിടെ പെട്ടുപോയി കഴിഞ്ഞാൽ പിടിച്ചു കയറ്റാൻ ഒരു കുട്ടേട്ടനും ആ നേരത്ത് കാണില്ല. അതുകൊണ്ട് ഒറ്റയ്ക്ക് വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഇത് ശ്രീലങ്കയിലെ ചെറിയൊരു അട്രാക്ഷനാണ്. ഇതുകൂടാതെ ശ്രീലങ്കയിലെ സ്ഥലങ്ങളെ പറ്റിയും കാണാനുള്ള കാഴ്ചകളെ പറ്റിയും അറിയാൻ മുൻപേ അപ്ലോഡ് ചെയ്ത വീഡിയോ റെഫർ ചെയ്താൽ മതി. ഇന്ത്യക്കകത്തും പുറത്തുമുള്ള നിങ്ങളുടെ ബക്കറ്റ് ലിസ്റ്റിലുള്ള സ്ഥലങ്ങളിലേക്ക് സ്വന്തമായി പ്ലാൻ ചെയ്ത് കുറഞ്ഞ ബഡ്ജറ്റിൽ എങ്ങനെ പോകാമെന്ന് നിങ്ങളെ ഗൈഡ് ചെയ്യുന്ന ചാനലാണിത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി യാത്ര ചെയ്യുന്നവരും വേറൊരു ഏജന്റിന്റെ സഹായമില്ലാതെ സ്വന്തമായി യാത്ര പ്ലാൻ ചെയ്യുന്നവരുമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.